ആരാരും കൊതിക്കുന്ന ട്രോഫി ഞങ്ങളടിച്ചല്ലോ. ആനന്ദ ചിറകുകളേറി ജനത എന്ന് പറന്നല്ലോ. ആരാരും കൊതിക്കുന്ന ട്രോഫി ഞങ്ങളടിച്ചല്ലോ.
എടപ്പാൾ ഉപജില്ലാ കലോത്സവത്തിൽ ജനതാ സ്കൂൾ ഇരട്ട ഓവറോൾ കിരീടം സ്വന്തമാക്കി മികച്ച വിജയം കാഴ്ചവെച്ചു. ബുധനാഴ്ച വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്കൂൾ പരിസരത്തും ചങ്ങരംകുളത്തുമായി ആഹ്ലാദ പ്രകടനം നടത്തി.
ജനതതൻ കുരുന്നുകളിതാ ഉയരുന്നേ.
എൽ പി പൊതുവിഭാഗത്തിൽ അറുപത്തിയഞ്ച് പോയിന്റ് നേടി ഒന്നാം സ്ഥാനവും എൽ പി അറബിക് സാഹിത്യോത്സവ വിഭാഗത്തിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് നേടി ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് ജനതാ സ്കൂൾ ഇരട്ട കിരീടം സ്വന്തമാക്കിയത്. പ്രധാന അധ്യാപിക എൻ എസ് ബീനമോൾ വിജയാഘോഷത്തിന് നേതൃത്വം നൽകി. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മികച്ച പങ്കാളിത്തമാണ് ഈ നേട്ടത്തിന് കാരണമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
ആഗ്രഹമായി ജനതതൻ കുരുന്നുകളിതാ ഉയരുന്നേ.
C N T V Changaramkulam.